പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ തുക വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്നു മുതൽ നടപടികൾ ആരംഭിച്ചു. ഈ മാസം ഇരുപതിന് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വളരെ വൈകാതെ തന്നെ തീർക്കുമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം തന്നെയായിരിക്കും പെൻഷൻ വിതരണം ചെയ്യുക. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഒരു മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ ഈ വർഷത്തിൽ തന്നെ കുടിശ്ശിക പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാർ പദ്ധതി. നിലവിൽ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം അനുവദിച്ചു നൽകിയിട്ടുള്ളത്. ആ സമയപരിധിക്കുള്ളിൽ തന്നെ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. മസ്റ്ററിംഗിന് ശേഷം സർക്കാരിന്റെ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാകും. വീടിന്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് ചെയ്തിട്ടുണ്ടോ, ഇതോടൊപ്പം വീട്ടിൽ വാഹനമുണ്ടോ, എ സി ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധന വിധേയമാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ രണ്ടേക്കറിന് മുകളിൽ വസ്തു ഉള്ളവർ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടക്കുന്നവർ, മറ്റേന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, ഇങ്ങനെയുള്ളവർ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ഇവരെല്ലാം അനർഹർ തന്നെയാണ്. ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി അടക്കുന്നവരും വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന് മുകളിലുള്ളവരും ഇങ്ങനെയുള്ളവരെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. അനർഹരെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരെ പുറത്താക്കുന്നതിനുള്ള ക്രമീകരണം സർക്കാർ സ്വീകരിക്കുകയും അതുമാത്രമല്ല ഒരുപക്ഷെ നമ്മൾ വാങ്ങുന്ന തുക അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം. ബയോമെട്രിക് മസ്റ്ററിങ്ങിന് ശേഷം സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പരിശോധനകൾ ആരംഭിക്കുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.